ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു രാഷ്ട്രീയ സംഘടന ഇന്ത്യ ഭരിക്കുന്നത് രാഷ്ട്രീയത്തിലെ വൈപരീത്യമാണെന്ന് മാധ്യമപ്രവർത്തകനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എംവി നികേഷ് കുമാർ. കലാപങ്ങളിലൂടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി സ്വാതന്ത്ര്യവും ജനാധിപത്യവും ധ്വംസനം ചെയ്ത് അധികാരം വെട്ടിപ്പിടിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ നിർവഹിച്ചു പോന്നിട്ടുള്ളത്. മാധ്യമലോകം അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുമ്പോൾ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടന തന്നെയും അപകടത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്നും നികേഷ് കുമാർ പറഞ്ഞു. തലശ്ശേരിയിൽ തായാട്ട് ശങ്കരൻ അനുസ്മരണ പരിപാടിയിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് മാധ്യമലോകം ഭരണകൂടങ്ങളുടെ കൈപ്പിടിയിലൊതുങ്ങുമ്പോൾ തായാട്ടിന്റെ മാധ്യമവീക്ഷണം ഇതിനെ ചെറുത്തു തോൽപ്പിക്കുന്നതായിരുന്നുവെന്ന് തിരിച്ചറിയേണ്ടതുണ്ടെന്ന് നികേഷ് കുമാർ വ്യക്തമാക്കി. കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ നടന്ന തായാട്ട് ശങ്കരൻ അനുസ്മരണ ചടങ്ങിൽ തലശ്ശേരി താലൂക്ക് ആസാദ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനും മികച്ച ലൈബ്രറിയനുമുള്ള പുരസ്കാരങ്ങൾ നൽകി. തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ എൻ പി നാണു സ്മാരക പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങളാണ് സി പത്മനാഭനും പി എം സോമസുന്ദരവും ഏറ്റുവാങ്ങിയത്. മൂവായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ തായാട്ട് ശങ്കരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ ചെയർമാൻ സി കെ രമേശൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും എംവി നികേഷ് കുമാർ വിതരണം ചെയ്തു. ചടങ്ങിൽ library council taluk president E Narayanan അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി പവിത്രൻ മൊകേരി, സുധാ അഴീക്കോടൻ, സി സോമൻ, പ്രൊഫസർ കെ കുമാരൻ, കെ എം രതീഷ് എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.